Hi hello, welcome back to my channel. ഞങ്ങൾ ദേ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവാണ്ട് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ന്യൂ ഇയറിന് പുറത്ത് തന്നെ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് കച്ചേരിപ്പടിയിൽ ഉള്ളിലേക്ക് ഒരു പള്ളുരുത്തി ഗ്രൗണ്ടിന്റെ അവിടെയാണ് പോയത്. അവിടെ പപ്പാനെ വെച്ചിട്ട് അതിനെയും കത്തിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഫുള്ള് വൈബാണ്, ഫുള്ള് പാട്ടൊക്കെ സൗണ്ടിൽ വെച്ച് മക്കൾസൊക്കെ ആദ്യം ചെന്നപ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ. പിന്നെ പറമ്പ് പയ്യെ നീ തിങ്ങി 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 വരാൻ തുടങ്ങി. അപ്പോൾ ദേ ഇക്കാനെ കൂട്ടുകാരനും വൈഫും വന്ന് വൈഫിന്റെ അടുത്ത് അയറ് പോയിട്ടാണ്. അപ്പോൾ പിള്ളേരൊക്കെ മുമ്പ് കളിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ ഞങ്ങൾ വേഗം എന്താ പറയുക, അവിടുത്തെ വൈബെല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഫോട്ടോ വെച്ചില്ല പോകാൻ വേണ്ടി. അപ്പോൾ ബൈക്കൊക്കെ അവിടെ വെച്ചിട്ട് കൂട്ടുകാരന്റെ ഓട്ടോറിക്ഷക്കാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ഓട്ടോറിക്ഷയും കടത്തിയൊന്നും വിടൂല, ബൈക്കും കടത്തി വിടൂല, ബ്ലോക്കാണ്, മിക്ക റോഡും ബ്ലോക്കാക്കി വെച്ചേക്കണേണ്. അപ്പോൾ നമ്മളിത് ഓട്ടോറിക്ഷ ഇട്ട് നാല് കിലോമീറ്ററോളം നടന്നാണ് അങ്ങോട്ട് പോയത്. ആ പപ്പാനെ ഉണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കണ്ണട എടുത്തുകൊണ്ട് വന്ന് മറ്റേ കണ്ണട ലൈറ്റ് എത്തുന്ന അവിടെ വെച്ചിട്ട് വേറൊരു കണ്ണട എടുത്തിട്ടുണ്ട്. ആയുർവേദം വെച്ച് നടക്കണേണ്. ദേ നമ്മ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ട് ഈ ട്രേ ട്രീ ഇങ്ങനെ കാണുന്നത്. ഇതുവരെയായിട്ട് പോയിട്ടില്ല, അതായിരിക്കാം ഫോട്ടോയിൽ സ്റ്റാറ്റസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോഴും ഡി ജെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയറുമ്മ താഴത്തിറങ്ങിയിട്ട് ഡാൻസ് കളിക്കാനുണ്ടായി. പക്ഷേ നമ്മൾ മക്കൾസിനെ ശരിക്കും നോക്കണം അവിടെ പോയിട്ടുണ്ടെങ്കിൽ. എന്നുവെച്ചാൽ പിള്ളേരെ അവിടെ നിർത്താൻ പറ്റൂല, അതുപോലെ തിരക്കാണ്. ഓരോരുത്തരൊക്കെ വിളിച്ച് പറയണുണ്ട്. അപ്പോൾ ദേ ഐറിന് ഈ ഹെയർ ബാൻഡ് വെച്ച് നോക്കി, പക്ഷേ ഐറിന് ഞങ്ങൾ മേടിച്ചില്ല. അതിന്റെ പണിക്കുറ്റം വേഗം കഴിയുമെന്ന് മനസ്സിലായി. പിന്നെ ദേ ഈ ബോൾ മേടിച്ചു. പക്ഷേ എല്ലാം കണക്കാണ്, അതും ഒരു പരിവ് പോയി എത്താനായപ്പോഴേക്കും നമ്മൾ ദേ സൈഡിൽ കൂടി കയറി വേറൊരു സ്ഥലത്ത് നിൽക്കാമെന്നും പറഞ്ഞ് ഒതുങ്ങി നിൽക്കാമെന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ കൂടണല്ലോ. അപ്പോൾ ദേ ഇത് ട്രീന്റെ പുറകു വശമാണ്. അവിടെ പപ്പാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പച്ച കളറിൽ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിത് പയ്യെ നീങ്ങി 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 ട്രീയുടെ അടിയിലെത്തി. അപ്പോൾ ദേ ഫുൾ വ്യൂ ഞാൻ കാണിക്കാമല്ലോ ഓർത്ത് ദേ ഇതാണ് സംഭവം. ഞാൻ അടിയിൽ പോയി നിന്നിട്ട് ഇതെങ്ങനെയായിരിക്കും ആൾക്കാർ വെച്ചതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണായിരുന്നു. അപ്പോൾ ദേ മക്കൾസൊക്കെ നല്ല ഡാൻസ് കളി, എല്ലാവരും ഡാൻസ് കളിക്കണ കേട്ടോ. പ്രായഭേദം ഒന്നുമില്ല അവിടെ കളിക്കണേനൊന്നും. ഇമ്പുറു കന ഇക്ക ഐറൂനെ കൈയും അതൊക്കെ കാണിക്കുന്നുണ്ട്, അവളെയും കൊണ്ട് ഡാൻസ് കളിക്കണേ കേട്ടോ. ഇമ്പുറു ഫുൾ വൈബാണ്. ഇമ്പുറു പോണ വഴിക്ക് എല്ലാവരും ഡാൻസ് കളിക്കും. പിന്നെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഓരോരുത്തർ ബോക്സൊക്കെ വെച്ചിട്ടാണ് പാട്ട് വെക്കുന്നത്. അത് ഡാൻസും കാര്യങ്ങളൊക്കെ. ഇമ്പുറു ചെന്നപ്പോൾ ഓരോരുത്തർ പാട്ട് തിരിച്ച് ചെന്നപ്പോൾ അമ്പൂനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അമ്പു ഇങ്ങനെ കാലിന് കളിച്ച് കളിച്ച് കളിച്ചാണ് വന്നത് തന്നെ. അമ്പു കയറിയൊക്കെ കുളിച്ചു. പിള്ളേർക്ക് ഇറങ്ങിയിട്ട് പിന്നെ കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ അറിയണവരാവണമെന്നൊന്നുമില്ല, അവർ നാട്ടുകാരും അവരും കളിക്കും അവരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ശരിക്കും അവിടെ ഇമ്പ്രൂവിനെ ഇക്ക കൊണ്ടുപോയി. ആദ്യം ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് ഇച്ചിരി നീങ്ങി അവനെ തലയിൽ വെച്ചിട്ട് കൊണ്ടുപോയതാണ്. തലയിൽ വെച്ചുകൊണ്ട് പോയി. ദേ അവന്റെ അവിടെ ഒരു പച്ച കളർ ഗ്ലാസ് ഇരിക്കുന്നുണ്ട്, അത് ഇക്ക വെച്ചു. ഇക്ക വൈബായിരുന്നു ഇന്നലെ ഫുള്ള്. അപ്പോൾ ദേ പപ്പാന് പന്ത്രണ്ട് മണിയായി. അപ്പം ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. എന്ന് വെച്ചാൽ പിള്ളേരായിട്ട് അവിടെ നിന്ന് ഒറ്റയടിക്ക് ഇറങ്ങിയ പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. പതിനൊന്നേ മുക്കാലൊക്കെ ആയി അമ്മ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ദേ പപ്പാന് ഹാപ്പി ന്യൂ ഇയർ അതങ്ങ് ആയി ആഘോഷിച്ചു. പപ്പനൊക്കെ കത്തിച്ചു. മുമ്പ് പോലീസുകാരൊക്കെ കൈ കൊടുത്തൊക്കെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അതൊന്നും വീഡിയോ എടുക്കാല്ലേ. പാതിര കുർബാനയൊക്കെ തുടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി എല്ലാ മക്കൾക്കും കാലുവേദനയും കാര്യങ്ങളൊക്കെ അവരൊക്കെ തോളത്തേറി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വെച്ച് പിരിഞ്ഞു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Okay, bye.